Welcome to Modern Designs Ambily. ഇന്ന് നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസിൻ്റെ നെക്ക് ഡിസൈനാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മൾ പ്രിൻസസ് കട്ട് മോഡലിലുള്ള ബ്ലൗസാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതിനുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തേർട്ടി എയ്റ്റ് ചെസ്റ്റ് സൈസിലുള്ള പ്രിൻസസ് കട്ട് ബ്ലൗസാണിത്. തേർട്ടി എയ്റ്റ് പ്രിൻസസ് കട്ട് മോഡലിലുള്ള ബ്ലൗസ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. നെക്ക് വിട്ട് നമുക്കൊരു മൂന്നിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ലെങ്ത് ആറര ഇഞ്ചാണ് കൊടുക്കുന്നത്. ഈ പോർഷനിൽ നമുക്കൊരു മൂന്നിഞ്ച് ഇതുപോലെ തന്നെ അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ നെക്ക് വരച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ നെക്ക് വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർഷനിൽ നിന്നും ഒരു ഇഞ്ച് കൂടി എക്സ്ട്രാ എടുത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ടോപ്പ് പോർഷനിൽ നിന്നും ഒരു നാലര ഇഞ്ച് നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഈ പോർഷൻ ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ നെക്കിൻ്റെ ഷേപ്പ് വരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ നെക്കിങ് കട്ട് ചെയ്യാം. ഇതുപോലെയാണ് നമ്മുടെ നെക്കിൻ്റെ ഷേപ്പ് വന്നിരിക്കുന്നത്. ഇനി നമ്മളുടെ ബ്ലൗസിന് നമ്മൾ പഫ് സ്ലീവാണ് കൊടുക്കുന്നത്. നമുക്കിനി പഫ് സ്ലീവ് കട്ട് ചെയ്യാം. ഈ പോർഷനിലായിട്ട് നമുക്ക് സ്ലീവ് ലെങ്ത് അഞ്ച് ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു മൂന്നിഞ്ച് നമ്മൾ പഫിനായിട്ട് എടുക്കുന്നുണ്ട്. ഒരു ഇഞ്ച് സീം അലവൻസ് കൂടി എടുക്കുന്നുണ്ട്. ടോട്ടൽ നമ്മൾ ഒൻപത് ഇഞ്ച് ലെങ്താണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ടോപ്പ് പോർഷനിൽ നിന്നും ഒരു മൂന്നിഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആം ഹോളിൻ്റെ പോർഷനിലേക്ക് ഒരു ഏഴ് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആ പോർഷനിൽ നിന്നും ഒരു മൂന്നിഞ്ച് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമ്മുടെ സ്ലീവ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷനിലായിട്ടൊരു മൂന്നര ഇഞ്ച് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ആ പോർഷൻ നമുക്ക് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ബോട്ടം പോർഷനിലായിട്ട് നമ്മൾ പ്ലീറ്റ്സ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത്രയും വിഡ്ത്ത് തന്നെ നമ്മൾ ബോട്ടം പോർഷനിൽ എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സ്ലീവ് ഇതുപോലെ ഇങ്ങ് കട്ട് ചെയ്യാം. നമ്മുടെ സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബോർഡർ പോർഷനിലായിട്ട് ഇതുപോലെ ഒരു ബോർഡർ കൊടുക്കുന്നുണ്ട്. ഈ ബോർഡറിൻ്റെ വിഡ്ത്ത് നമുക്ക് രണ്ടര ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു ഇഞ്ച് കൂടി സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് മൂന്നര ഇഞ്ച് വിഡ്ത്തിലുള്ള ബോർഡറാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ നെക്കും സ്ലീവും സ്റ്റിച്ച് ചെയ്യാം. ലൈനിങ് ക്ലോത്ത് വെച്ചിട്ട് നമ്മൾ നെക്ക് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നെക്ക് ഇതുപോലെ വച്ചതിന് ശേഷം ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മളൊരു ഡോരി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഡോരി നമുക്ക് ഈ കോർണർ പോർഷനിലായിട്ട് വച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നെക്ക് ഇതുപോലെ വച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഈ പോർഷൻ കട്ട് ചെയ്യാം. ഇനി നമ്മുടെ നെക്ക് ഇതുപോലെ തിരിച്ച് കൊടുക്കാം. നെക്ക് ഇതുപോലെ തിരിച്ചതിന് ശേഷം നമുക്ക് ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് സ്ലീവ് സ്റ്റിച്ച് ചെയ്യാം. പഫ് സ്ലീവിന് വേണ്ടിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരുന്നത്. ഇനി നമുക്ക് ചെറിയ ചെറിയ പ്ലീറ്റ്സ് എടുത്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബോട്ടം പോർഷനിലായിട്ട് ചെറിയ ചെറിയ പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്ലീവിൻ്റെ ബോട്ടം പോർഷനിൽ നമ്മൾ പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബോർഡർ കട്ട് ചെയ്തെടുത്തിരുന്നു. ഈ ബോർഡർ ഇതുപോലെ വച്ച് അതിനുശേഷം നമുക്ക് ഒരു ക്ലോത്ത് ഇതുപോലെയും വച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെ നിവർത്തി നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ഇനി നമ്മുടെ സ്ലീവിൻ്റെ ബോട്ടം പോർഷൻ ഇതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ പഫ് സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ പ്രിൻസസ് കട്ട് മോഡൽ ബ്ലൗസ് നമുക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. ലേറ്റസ്റ്റ് ആയിട്ടുള്ള നെക്ക് മോഡൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മുടെ ബ്ലൗസിൻ്റെ നെക്ക് വരുന്നത്. നമ്മൾ ഇതുപോലെ ഒരു പഫ് സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. പ്രിൻസസ് കട്ട് മോഡലിലാണ് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ ഈ നെക്ക് മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.